ഹായ്.
ഹായ്. അപ്പോൾ ഇതേ നാട്ടിൽ നിന്നുള്ളൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ആദ്യമേ തന്നെ നിങ്ങളോടൊരു സോറി പറയുകയാണ്. ഞങ്ങൾ നാട്ടിൽ നിന്ന് വീഡിയോ ഒക്കെ എടുത്തിടാം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞങ്ങൾക്കത് പറ്റിയില്ല എന്ന് പറയത്തില്ല. ഞങ്ങൾ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടിരുന്നല്ലേ ഏട്ടാ?
അതെ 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 അതെ, ചില മിസ്റ്റേക്കുകൾ വന്നു.
ഞങ്ങൾ വീഡിയോ എടുത്തിട്ടായിരുന്നു. അതെ അതെ, അതിന് ക്ലാരിറ്റി ഇല്ലായിരുന്നു, പിന്നെ സൗണ്ടിനെന്തോ പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ ചില കാരണങ്ങൾ കൊണ്ട് അതൊന്നും ഇടാൻ പറ്റിയില്ല കേട്ടോ. നിങ്ങളെല്ലാ വീഡിയോയും കാണുന്നുണ്ടെന്നറിയാം. ഞങ്ങളെ ഒരുപാട് ഒരുപാട് അന്വേഷിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എല്ലാവരുടെയും കമൻറ്റൊക്കെ ഞങ്ങൾ വായിക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞങ്ങൾ കമൻറ്റ് വായിക്കുന്നുണ്ട്, അമ്മേനെയും ചാച്ചനെയും പറ്റി അന്വേഷിക്കുന്നു പറയുന്നു എല്ലാം വായിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറയാം, ചാച്ചനോട് ഞാൻ പറയാം, എൻ്റെ ചാച്ച ഇന്നലെ എന്നേലും പറയണം, എല്ലാവരും ചോദിച്ച് ചോദിച്ച് മടുത്ത് നമുക്ക് ഒരെണ്ണം എന്തേലും ഒന്ന് നമുക്ക് അവരോട് സംസാരിക്കാമെന്നും പറഞ്ഞാണ് ഞങ്ങളിത് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നേക്കുന്നത്. നിങ്ങളെ എല്ലാവരെയും കാണാൻ പറ്റാത്തതിൽ എനിക്കും വിഷമമുണ്ട്. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ച് തിരക്കുകൾ അങ്ങനെയൊന്നുമില്ല. ചെറിയ തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ അത്യാവശ്യം ഞങ്ങൾ ചെയ്ത് തീർത്തു. പിന്നെ ഇപ്പം എന്നാ ചെയ്യുന്നത്, പിള്ളേരൊക്കെ പോയപ്പോഴത്തേക്കും നമുക്കറിയാമല്ലോ, പിള്ളേരൊക്കെ ഉള്ളവർക്കൊക്കെ നമുക്കറിയാം വീട് ഉറങ്ങിപ്പോയി. ഞങ്ങൾ പറയും, ഓ നമ്മൾ എന്തോരം നേരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കിക്കൊണ്ടിരിക്കണേ, നമുക്ക് ചുമ്മാ ഇരുന്ന് ഞങ്ങൾ മടുക്കുന്നുണ്ട്. അങ്ങോട്ട് പോകണം, ഉടനെ പോകണം, എന്നാ പോകുന്നതെന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല കേട്ടോ. ഒന്ന് ഞങ്ങൾ പോകാത്തതിന് പല കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഞങ്ങളുടെ പാസ്പോർട്ട്, അമേരിക്കൻ പാസ്പോർട്ട് അതിൻ്റെ കാലാവധി കഴിഞ്ഞായിരുന്നു, 10 വർഷം കഴിഞ്ഞായിരുന്നു. അത് ഞങ്ങളത് റിന്യൂ ചെയ്യാൻ കൊടുത്തേക്കുമായിരുന്നു. പാസ്പോർട്ടൊക്കെ ഞങ്ങൾക്ക് കിട്ടി കേട്ടോ, എല്ലാം ശരിയായി കിട്ടി. അതുകൊണ്ടാണ് ഞങ്ങൾ അന്നേരം കൂടെ പോകാത്തത്. പിന്നെ ഇപ്പോഴാണെങ്കിലും ഞങ്ങൾക്ക് പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യും. നമുക്കറിയാമല്ലോ, നമുക്കൊരു വീടൊക്കെ ഇട്ടിട്ട് പോകുമ്പം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നോക്കേണ്ടതുണ്ട്. നമ്മൾ കയ്യിൽ ഓടിപ്പോയിട്ട് ഓടി വരാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. ഞങ്ങൾ ഓരോന്നോരോന്നൊക്കെ ചെയ്ത് തീർക്കണു. പിന്നെ നമ്മുടെ കാലാവസ്ഥയാണേലും ഇപ്പോൾ അറിയാലോ, നല്ല മഴയൊക്കെ, ഭയങ്കര നല്ല മഴയാണ്, ഭയങ്കര മഴയാണ്. അതുകൊണ്ട് ഞങ്ങളെല്ലാം പറ്റുന്ന പോലെയൊക്കെ ചെയ്ത് തീർക്കണു. ഇനി കുറച്ച് കാര്യങ്ങളൂടെയൊക്കെ ഞങ്ങൾക്ക് ചെയ്ത് തീർക്കാനുണ്ട്. അതോടെ കഴിഞ്ഞ് ഞങ്ങൾ ഉടനെ പോവും. ഞങ്ങൾ അഥവാ ടിക്കറ്റ് എടുക്കുക അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ അന്നേരം ഞങ്ങൾ പറയാം കേട്ടോ. ഇപ്പം ഞങ്ങൾ അവരവിടുന്ന് എപ്പോഴും വിളിക്കുന്നുണ്ട്, എപ്പോഴും പറയുന്നുണ്ട്, ടിക്കറ്റ് എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞു വെയിറ്റ് ചെയ്യുക, പറയട്ടെ, പറഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞു. ഏതൊക്കെയായാലും നമ്മളങ്ങ് പോകുന്നതിന് മുമ്പ് സത്യം പറഞ്ഞാൽ എനിക്ക് ആണെങ്കിലും ഞങ്ങൾക്ക് ഒരു കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്.
അതായത് ഇനി പോകുമ്പം കുറച്ചധികം നാളത്തേക്ക് പോകാനാണ് ഉദ്ദേശം. അപ്പോൾ അതുവരെയുള്ള കാര്യങ്ങൾ ഇവിടെ എല്ലാം ഒന്ന് സെറ്റാക്കാനുണ്ട് ചെറുതായിട്ട് എല്ലാ കാര്യങ്ങളും.
അതെ
കാരണം വെറുതെ അങ്ങോട്ട് അടച്ചിട്ട് പോകാൻ രാവിലെ പോയിട്ട് വൈകുന്നേരം വരുന്നതല്ലല്ലോ.
അതെ അതെ.
അത് കാരണം ഞങ്ങൾ കുറച്ച് ബാക്കി കാര്യങ്ങളെല്ലാം പലതും ഓർത്ത് ചെയ്യാനുണ്ട്. അന്നേരം ഓരോന്നോരോന്ന് ഓർത്തോർത്ത് വരുന്നു, ചെയ്യുന്നു. അതൊക്കെ ഒന്ന് സെറ്റിലാക്കിയിട്ട് ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പോകണം. മിറമോളൊക്കെ ഇല്ലാത്ത കാരണം ഈ വീട് അങ്ങ് ഇല്ലാത്ത മാതിരി, പ്രദേശമേ ഇല്ലാത്ത മാതിരിയാണ്. കാരണം അവളുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അത് മതിയായിരുന്നു. ഞങ്ങൾ പ്രത്യേകം പറഞ്ഞ അവളെങ്കിലും ഇവിടെ വിട്ടിട്ട് പോന്നു. എവിടെ അവർ വിടുവോ?
അല്ല, അതൊന്നും നമുക്കങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. അവരുടെ പിള്ളേരെ അവർ കാരണം അവരുടെ മാതാപിതാക്കളോട് തന്നെ അവർ നിൽക്കുന്നതിൽ നമുക്ക് ഇവിടെ നിർത്തിയിട്ട് പോകാൻ നമുക്ക് പറയാമെന്നല്ലാതെ നമുക്കങ്ങനെ അതൊന്നും ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല.
അതുകൊണ്ട് ചാച്ചനാണെങ്കിൽ മിറായനെ ഭയങ്കര മിസ് ചെയ്യും. ഇവിടെ ചുമ്മാ ഇരുന്ന് മിറയുടെ വീഡിയോ എടുത്തുകൊണ്ട് കാണുക, ചാച്ചനും മിറായും കൂടി ഇരിക്കുന്ന വീഡിയോ എടുക്കുക, ചാച്ചൻ്റെ ഫോണിലെ ഫോട്ടോയൊക്കെ മിറാമോടെ ആക്കുക, ഇങ്ങനെ ഇത് തന്നെയാണ് ചാച്ചൻ്റെ പണി കേട്ടോ.
അതങ്ങനെ തന്നെയായിരുന്നു ഞങ്ങളുടെ ഔസേപ്പും ചെറുതായിരുന്നപ്പം അവനും വീട്ടിൽ നിന്ന് പോയാൽ പിന്നെ വീടില്ലാത്തമാതിരിയായിരുന്നു. ബാക്കി രണ്ടുപേരുണ്ടെങ്കിലും അവൻ വീട്ടിൽ നിന്ന് പോയാൽ ഞങ്ങൾക്ക് വീട് ഉറങ്ങിയ പോലെയായിരുന്നു.
സത്യം കേട്ടോ. ഔസേപ്പായിരുന്നു ഈ വീട്ടിലെ ഏറ്റവും ജോളി ടൈപ്പ് അവനായിരുന്നു കേട്ടോ.
ഇപ്പോഴും അതെ.
ഇപ്പോഴും അതെ, ഇപ്പോഴും അത് ഒരു മാറ്റവും ഇല്ല എന്നുള്ളതാണ്. സ്വഭാവത്തിന് ഒരു മാറ്റവും ഇല്ല. എപ്പോഴും ഇങ്ങനെ ഒച്ച, ചിരി, കളി, ബഹളം. അവനത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാട്ടോ. മറ്റേവർ രണ്ടുപേരും കുഴപ്പമില്ല, അങ്ങനെയൊക്കെ സംസാരിക്കുമെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ല ഇതുപോലെ ഓളം അങ്ങനെ അങ്ങ് വെച്ച് നടക്കുന്നവരല്ല അവർ രണ്ടുപേരും. ഔസേപ്പ് നമ്മുടെ ഈ വീട്ടിൽ ഇവിടുന്ന് തന്നെ ഒരു കുറച്ച് ദിവസത്തേക്കൊന്ന് പഠിക്കാൻ മാറിപ്പോയി, അല്ലെ ഇത് ആദ്യമൊക്കെ എങ്കിൽ ഇങ്ങനെ നമ്മുടെ ബന്ധുവീട്ടിലൊക്കെ പോയി നിന്ന് കഴിയുമ്പോൾ ഇവൻ പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കരമായിട്ട് ബോറടിക്കും. കാരണം ഒച്ചയനക്കോ ഇല്ലാത്ത വീട് പോലെ ആയി പോകാതെ അത്രയും മാറ്റം വരും അവൻ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതുപോലെയായിരുന്നു അവന്. പിന്നെ ഇതേ നിങ്ങളെല്ലാവരും
ഇന്ന് മഴയില്ലാത്ത ദിവസമായ കാരണം ഞങ്ങൾ ആ മഴയില്ലാത്തൊരു സമയം നോക്കി ഞങ്ങൾ ഉത്സാഹിച്ച് ഒരു ചെറിയ പരിപാടികൾ ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾ കാണിക്കാം.
അതെ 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 അതെ, ഞങ്ങളിന്ന് പറമ്പിലോട്ടൊക്കെ ഒന്ന് പോയി പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി. പിന്നെ ഇതേ അതുപോലെ നമ്മുടെ എൽസി ചേച്ചി വന്നിട്ടുണ്ട്. എൽസി ചേച്ചി കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങളതൊക്കെ കാണിക്കാം കേട്ടോ. പിന്നെ ഇതേ നിങ്ങൾക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാം സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളെ അന്വേഷിക്കുന്നതിൽ ഞങ്ങളെ ചോദിച്ചവരോടും അന്വേഷിച്ചവരോടും എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് താമസിക്കാതെ എല്ലാവർക്കും ഒന്നിച്ച് കാണാം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇനി ചെറിയ ചെറിയ വീഡിയോ ഒക്കെ എടുത്തിടാം കേട്ടോ. അടുത്ത ദിവസമൊക്കെ ഞാൻ ഇങ്ങോട്ട് അടുപ്പിച്ചടുപ്പിച്ചില്ലെങ്കിലും ഇടയ്ക്ക് എടുത്തിടാം കേട്ടോ. ഞങ്ങൾക്ക് എടുത്തിടാൻ ശ്രമിക്കുന്നതാണ്. ഞങ്ങൾക്കിവിടെ മിക്ക ദിവസവും മഴയാണ് കേട്ടോ. എന്നും തന്നെ നല്ല മഴയാണ്. എല്ലായിടത്തും അങ്ങനെയൊക്കെയാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കൊക്കെ അങ്ങനെയാണോ? മഴയൊക്കെയാണോ? എല്ലാം പറയണം കേട്ടോ. പിന്നെ ഇതേ ഈ മഴയും പിടിച്ച് ചുമ്മാ ഇരിക്കുമ്പോഴത്തെ എൻ്റെ ഏറ്റവും വലിയ വിനോദം എന്നാ ചാച്ചാ പറയാമോ?
ഇതിൻ്റെ ഏറ്റവും ഈ TV വായിച്ചാൽ കമൻറ്റ് വായിക്കുക, കമൻറ്റ് വായിക്കുക, TV വായിക്കുക, കാണുക, അത് തന്നെ പരിപാടി.
സത്യം. പഴയ വീഡിയോ ഒക്കെ ഇരുന്ന് കാണും. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ് ഞാൻ വായിക്കും കേട്ടോ.
പഴയ വീഡിയോ കാണും,
എനിക്ക് കമൻറ്റ് വായിക്കുന്നത് ഭയങ്കര ഇഷ്ടം. ഞാൻ എത്ര പ്രാവശ്യം കമൻറ്റ് വായിക്കുന്നുണ്ടെന്ന് എനിക്ക് ആ ഒരു ചേട്ടൻ എന്നെ കളിയാക്കും, എന്നെ വഴക്ക് പറയും.
അത് വീണ്ടും വീണ്ടും വായിക്കുക.
എന്നോട് ചോദിക്കും, നിനക്ക് നീ എന്നാടി ഇങ്ങനെ ഇരുന്ന് കാണുന്നത്, ഇത് ഏത് നേരം ഇരുന്ന് വായിക്കുന്നത്, നീ മുമ്പേ വായിച്ചത് ഇത് തന്നെയല്ലേ, പിന്നെ എന്തിനാ ഈ വായിക്കണമെന്നൊക്കെ. ചുമ്മാ അറിയില്ല കേട്ടോ, അറിയാതെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് സന്തോഷം കൊണ്ട് ചെയ്ത് പോകണം കേട്ടോ. ഞാൻ പിന്നെയും പിന്നെയും ഇരുന്ന് വായിക്കും. അതൊക്കെയാണ് ഇപ്പോഴത്തെ വീട്ടിലിരുന്ന ദിവസത്തെ എൻ്റെ പരിപാടികളൊക്കെ കേട്ടോ. ഇതേ നമുക്ക് നമ്മുടെ പറമ്പിലോട്ടൊന്ന് പോകാം കേട്ടോ. അവിടെ എൽസി കപ്പയിടാൻ പണിയുന്നുണ്ടേ. നമുക്ക് നോക്കാം എങ്ങനെയായി എന്തോരമായി എന്നൊക്കെ പോയി ചെന്നൊന്ന് നോക്കാം കേട്ടോ. തന്നെ കേട്ടോ വീഡിയോ എടുക്കണേ. വീഡിയോ എടുക്കുന്നതുകൊണ്ട് എങ്ങനെയാവുമെന്നൊന്നും അറിയത്തില്ല. എങ്കിലും എന്നെടുത്ത് നോക്കാം നമുക്ക് ശരിയാവോ ഇല്ലയോന്ന്. എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കപ്പ നട്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എൽസി വിളവൊക്കെ?
വിളവൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു ഇവിടെ, കുഴപ്പമില്ലായിരുന്നു.
ഓക്കെ.
പക്ഷേ കുറേ കാട്ടുപന്നിയും കുറേ മുള്ളൻപന്നി എലി ഒക്കെ കുറേ പണിതായിരുന്നു.
ഇതൊക്കെ എവിടുന്ന് വരുന്നതാ അല്ലേ?
ഒരു മുള്ളൻപന്നി ഇപ്പോഴും ഉണ്ട്.
ഓഹോ ഹോ ഹോ.
ചേട്ടൻ എന്നോട് പറഞ്ഞു മുള്ളമ്പന്നി ഉണ്ട്. ആ മുള്ളമ്പന്നിക്ക് തീറ്റ ആയിക്കോട്ടെ, നീ നട്ടുവെച്ചാ. അതാ മുള്ളമ്പന്നിനെ പിടിക്കാലോ.
ആ മുള്ളമ്പന്നിയെ പിടിക്കത്തില്ല, മുള്ളമ്പന്നിയെ പിടിച്ചാൽ കേസാ.
ആ ഒരു മുള്ളമ്പന്നിയേ ഉള്ളൂ.
മുള്ളമ്പന്നീനെ തൊടാൻ പറ്റില്ല നമുക്ക്. അതെങ്ങനെയാ മുള്ളമ്പന്നി വന്നു നമ്മൾ അറിയണേ? അതിൻ്റെ മുള്ള് താഴെ കിടക്കുവോ?
മുള്ളു താഴെ കിടക്കുകയല്ല, കപ്പ പറിച്ച് മാറ്റി വെച്ച് തിന്നിട്ടുണ്ടാവും. എലി അങ്ങനെ മാറ്റി വെച്ച് തിന്നിയല്ല, കുറേ കടിച്ച് തിന്നുള്ളൂ.
ഓ ആ അത്ര മര്യാദ ഉണ്ടോ മുള്ളമ്പന്നിക്ക്? ഇത് മാറ്റിക്കൊണ്ട് വെക്കൂ. ഇതേ ഇനി ഞാനൊന്ന് അടിച്ചു നോക്കട്ടെ കേട്ടോ. അവനവൻ്റെ പറമ്പിലാകുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാൻ പറ്റുള്ളൂ. എല്ലാവരും ആണെങ്കിൽ സമ്മതിക്കൊന്നുമില്ലല്ലോ അല്ലേ എൽസി? എനിക്ക് അങ്ങനെ ഒരു പണിയും ചെയ്യാൻ മടിയൊന്നുമില്ല കേട്ടോ. ഏത് പണിയും എനിക്ക് ചെയ്യുന്നതിന് ഇഷ്ടമാണ്. എല്ലാ പണിയും ട്രൈ ചെയ്ത് നോക്കും.
അടിക്കുന്നോടെ ചേർത്ത് ശരിക്കും അടിച്ച് വിട്ടോട്ടോ, കുളിപ്പിച്ച് വള്ളമെല്ലാം.
എൽസി ചേച്ചിയുടെ അടുത്ത് ഒരു കളിയും നടക്കുകയല്ലടാ. ഇച്ചിരി സൂത്രം. ഇതൊരു ചീരയല്ലേ എൽസി?
അല്ല, അത് ഇത് കൂട്ടാ ഈ ഞൊട്ടാഞ്ഞൊടിയൻ.
ഓഹോ,
ഇപ്പം ഞൊട്ടാഞ്ഞൊടിയന് ഭയങ്കര ഡിമാൻഡല്ലേ, കിലോയ്ക്ക് 1000 രൂപ 1200 രൂപ എന്നൊക്കെ ആ എന്നും പറഞ്ഞ് പറയുന്നുണ്ട്.
അത് ക്യാൻസറിന് എന്തോ മരുന്നാന്നൊക്കെ പറയുന്ന കേട്ടു.
പക്ഷേ ഇത് നിറച്ചും അങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ പിന്നെ അത് നിർത്താൻ പറ്റുന്ന കാര്യമല്ലല്ലോ.
അപ്പൊ ഇതേ ആരേലൊക്കെ വേണ്ടവര് ഓടി വരും കേട്ടോ ഇപ്പൊ തന്നെ.
തൈ വേണ്ടിയവർക്കുണ്ട് കേട്ടോ, ഈ പരിസരത്ത് നിറച്ചുണ്ട്. ചേർത്ത് വീശി അങ്ങ് അടിച്ചു വിട്ടേ, അങ്ങനെ മൊത്തം അങ്ങോട്ട് കുളിച്ച് പോകണം. ഏറെ എപ്പോഴും അടിച്ചുകൊണ്ട് കൂടി ഇരിക്കണം. ഏറ് ശരിക്കണം വരുമ്പോഴേ മരുന്ന് വരുള്ളൂ.
അപ്പൊ ഈ പലരുടെ മുഖത്ത് മുകളിലടിക്കുമ്പോ എങ്ങനെ ഈ താഴം കരിയുന്നേ?
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പള്ള അനക്കി കൊടുക്കുന്നുണ്ട്.
ഓ ഇങ്ങനെ ഇങ്ങനെ അനക്കിയൊക്കെ കൊടുക്കണോ?
ആ അങ്ങനെ അനക്കി കൊടുക്കും. അപ്പോൾ പള്ളയിലേക്ക് മൊത്തത്തിൽ കയറി ചെല്ലും.
സൂത്രപ്പണി ചെയ്യാന്ന് വെച്ചാൽ എൽസി ചേച്ചിയിട്ട് സമ്മതിക്കുകയില്ലല്ലോടാ. എല്ലാ പണിയും പഠിച്ചിരുന്നാലേ എവിടെ ചെന്നാലും ആരും മാറ്റി നിർത്തരുത്.
അതൊന്നുമില്ല, ഇതിപ്പോൾ ഈസി കേസല്ലേ ഉള്ളൂ.
ആ കുഴപ്പമില്ല.
അല്ല, ഞാൻ നിറച്ച് മരുന്നെടുത്ത് ആ തോട്ടം മുഴുവൻ അടിച്ചോണ്ടിരുന്നല്ലേ, അത് വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് ഈ ശകലമേ ഉള്ളൂ. ഈസി കേസ്.
ഈ എയർ അടിക്കണായിരുന്നു നല്ല സുഖമായിരുന്നു കേട്ടോ അല്ലേ?
ആ നിങ്ങൾക്ക് ഈ പരിപാടിയേ ഉള്ളോ?
ഞങ്ങൾക്കിതുണ്ട്. എന്റെ പൊന്നേട്ടാ ഇങ്ങോട്ട് നോക്കിക്കേ, ചക്കപ്പഴം ഇത് കണ്ടോ?
ആ വരിക്കച്ചക്ക നമ്മുടെ പുറകിലത്തെ അല്ലേ?
അതെ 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 അതെ.
ആ സൂപ്പർ സാധനമാണ്.
ഞാൻ എത്ര
ഓർണോടെ ഇട്ട് വെച്ചേക്കുന്നത് എൻ്റെ ഇരിക്കുന്നു ഓർണോടെ.
ആഹാ, ഓ ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ അല്ലേ? നമുക്ക് ഇച്ചിരി വഴറ്റുണ്ടടി.
ആ ഞങ്ങൾ അതിന് വേണ്ടി കേട്ടോ.
ആ ഹാ.
ഇത് ഞൊത്ത് അരിയണ്ടേ ചേച്ചി?
ആ അങ്ങോട്ട് അരിഞ്ഞെടുക്കണം, മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം.
അരിഞ്ഞ് എന്നിട്ട് ഞങ്ങളിത് വരട്ടി വെക്കുവേ.
കഴിഞ്ഞ കൊല്ലം നീ ആസ്ട്രേലിയക്ക് പോയപ്പോണ്ടല്ലോ, എൽസി ഞാനും കൂടെ ഒരു 4-5 ചക്ക ഒരുമിച്ചാ ഒരു ദിവസം.
ആ ഓ ഞാൻ എൽസിയോട് പറയാം, എൽസി നമുക്ക് വേവിക്കാന്ന്.
ആ ചക്ക തിരിച്ചു വന്നപ്പോൾ ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നിട്ട് നല്ല അലുവ
അതെ അതെ അതെ
എനിക്ക് തിരിച്ചു തന്നു, എനിക്ക്
പോലെ തിന്നുകയും ചെയ്തു.
അതെ അതെ അതെ.
തന്നു. ചേട്ടൻ അങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ.
അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കുറച്ച് ഇവിടെ വെച്ചിരുന്നു. അത് ബോവിനൊക്കെ വരുമെന്ന് പറഞ്ഞ കാരണം.
സൂപ്പർ ചക്കപ്പഴം കേട്ടോ.
ആ അതെ അതെ അതെ.
ഞങ്ങളിവിടെ കൂടിയാ ഞങ്ങൾക്ക് ഇതൊക്കെയാ പണി.
അതുകൊണ്ട് അലുവ ഉണ്ടാക്കി എൽസി അന്ന് അലുവ ഉണ്ടാക്കിയെന്ന്.
ആ ചക്കപ്പഴം ഉണ്ടല്ലേ?
ആ ആ ഒരു പ്രത്യേക രീതിയിൽ നന്നായിരുന്നു അത്.
അതെ അതെ അതെ.
നമ്മൾ വരുമ്പോഴും കേടായിട്ടില്ല.
ആ അതെ അതെ അതെ. അതുപോലെ ഇത് ഒരെണ്ണം പഴുപ്പിക്കാൻ വെച്ചിട്ട് അതും ഇതുപോലെ ഇട്ട് വരട്ടി വെക്കാനാ. എന്നിട്ട് നമുക്ക് പോകുമ്പോൾ കൊണ്ടുപോകണം, അതിന് വേണ്ടി കേട്ടോ.
ആ നമ്മൾ കൊണ്ടുപോയ അവിടുത്തെ പട്ടി,
എയർപോർട്ടിലാ പട്ടി
എയർപോർട്ടിലെ പട്ടി, അതാ ഞാൻ പറഞ്ഞേ.
നോക്കാം, അല്ല നമുക്ക് പട്ടി കൊടുക്കാം.
ആ നോക്കാം. ആ അതെ അതെ അതെ.
ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് മിക്സിയിലടിക്കും. മിക്സിയിൽ അടിച്ചേച്ച് ഞങ്ങളത് ചൂടാക്കി പറ്റിച്ച് പറ്റിച്ചെടുക്കും.
ഉരുക്ക് നെയ്യൊക്കെ ഒഴിക്കും വേണ്ട.
ഇച്ചിരി നെയ്യ്, ശർക്കര ഇതൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ.
എന്താ എൽസി?
പകുതിയായി.
അല്ലേ പാടായല്ലേ മറിയാനൊക്കെ? ഇതേ അതിനിടയ്ക്ക് ഇത് ഇത്രയും ചക്കക്കുരുവും പൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു തരവും ചക്കക്കുരുവും പൊളിച്ച് കഴിഞ്ഞത്. ഇനി ഇത് ഞങ്ങൾക്ക് കഴിക്കാൻ ചക്ക മുറിച്ച് വെച്ചിരിക്കണു. ചക്കയ്ക്ക് കൂട്ടാൻ നല്ല ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചക്കയും ചിക്കനും കേട്ടോ ഞങ്ങൾ ഉച്ചയ്ക്ക് ഇന്ന് കഴിക്കുന്നത്. ചക്കയായാൽ പിന്നെ എങ്ങനെയാണ്? ചക്ക, ചക്കക്കുരു, ചക്കക്കുരു മാങ്ങാച്ചാറ്, അങ്ങനെ ഓരോ കാര്യം കേട്ടോ. ഞങ്ങളുടെ ചക്ക വരട്ടിയത് ഈ പരുവായി കേട്ടോ. പാത്രത്തിൽ കൂടെ ഓടി നടക്കുമല്ലേ എൽസി?
ചെറുതായിട്ട് പിടിച്ച്.
ഉരുണ്ട് ഉരുണ്ട് വരുന്നുണ്ടല്ലേ? നിങ്ങൾക്ക് കാണാമോ? ഞങ്ങൾ പാത്രമൊക്കെ മാറ്റി കേട്ടോ. ഞങ്ങളത് നോൺ സ്റ്റിക്ക് പാത്രത്തിലോട്ടാക്കി, ഇല്ലെങ്കിൽ അത് ഇതുകൊണ്ട് അടി പിടിക്കും മറ്റേതിനകത്തല്ലേ?
ആ, ഇതാണെങ്കിൽ അടി പിടിക്കുകയില്ല, ഓടുകയും ചെയ്യും.
അതെ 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 അതെ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയാ, നല്ല സൂപ്പർ മണമൊക്കെ വരുന്നുണ്ട്. പാകമായിട്ട് നിങ്ങളെ കറക്റ്റായിട്ട് കാണിക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ചക്കപ്പഴം വിളയിച്ചത് എല്ലാം റെഡിയായി. ഉണ്ടോ?
നല്ല അലുവയായി.
അലുവയല്ലേ?
ആ ആ,
ഒരു കട്ടയായല്ലേ? എൽസി ഇതിനകത്ത് എന്നൊക്കെ ചേർത്തു എന്ന് പറഞ്ഞേ?
ഇതിനകത്ത് ഇച്ചിരി ഏലക്കായും ജീരകവും ഉരുക്ക് നെയ്യും.
ആ, നെയ്യല്ലേ?
ആ,
ഉരുക്കി നെയ്യ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ Okay okay okay.
പശുവിൻ്റെ പാല് ഉറയൊഴിച്ച് എടുക്കുന്നത്.
ഇനി ഇതിനകത്ത് അരി പൊടിച്ച് ചേർക്കുമല്ലോ അമ്മ ചെയ്യണോ?
കണ്ടോ, അരി പൊടിച്ച് ചേർക്കുവാടുത്ത് എടുക്കുവാണെങ്കിൽ അരിയുണ്ടയായിട്ടിരിക്കാം.
ഓഹോ ഹോ ഹോ, കട്ടിയായിട്ട് വരും അല്ലേ?
കട്ടിയായിട്ട് വരും. നമ്മൾ അവലോസുണ്ട ഉണ്ടാക്കുന്ന പോലെ പരുവത്തിലാക്കിയെടുക്കാം.
ചിലർ ഇതിനകത്ത് ശർക്കര ചേർക്കൂലോ എൽസി?
ശർക്കര മധുരം ഒത്തിരി ഇഷ്ടമുള്ളവർക്ക്, ഇപ്പോഴത്തെ കാലത്തുള്ള ഷുഗറുള്ളവർക്ക് മധുരമൊന്നും ചേർക്കണ്ട.
Okay okay.
ഇതാണ് ഒരു മായവും ഇല്ല, ആർക്കും കഴിക്കാം.
ഓഹോ ഹോ ഓഹോ ഹോ ഹോ ഹോ.
നല്ല
ഇത് എത്ര നാളിരിക്കും ഇത്?
ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കി ഇത് ഫ്രിഡ്ജിലായിരിക്കുന്നെങ്കിൽ ഒരു വർഷമോ 2 വർഷമോ വേണേലും ഇരിക്കും, കേട് വരില്ല.
Okay okay okay.
കണ്ടില്ല, നല്ല ഹലുവയായിട്ട് ഇരിക്കും. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഈ വരുന്നതിന് ഇച്ചിരി മുമ്പ് ഇടുന്ന് എടുത്തു വെച്ച് പുറത്ത് വെച്ച് മുറിച്ച് വെച്ചാൽ നല്ല പീസായിരിക്കും. നല്ല പാത്രത്തിലാക്കി വെക്കുക കണ്ടോ, ഏത് ഷേപ്പിലും കിട്ടും.
ആ ഇതേ അപ്പം നമ്മുടെ ചക്ക അലുവ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് അലുവ മതിയായേ. ഇത് ഇനി വേണമെങ്കിൽ ഒരു വാഴയിലയോ അല്ലെങ്കിൽ നമുക്കൊരു പ്ലാസ്റ്റിക്കോ ഇട്ട് വെച്ചാൽ അതിൻ്റെ മുകളിൽ വെയിറ്റ് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയായിട്ടിരിക്കും കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇത് കട്ടിയായിട്ട് ഉറഞ്ഞിരിക്കും. നമുക്കിതിനെ ഇനി മുറിച്ച് മുറിച്ചെടുത്ത് പാത്രത്തിലോട്ടൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടപ്പം സൂപ്പർ കേട്ടോ. നല്ല ഇതേ അലുവ മാതിരി തന്നെ ഇല്ലേ എനിക്ക് സൂപ്പർ ചക്ക അലുവ.